നാഷണൽ ഹെറാൾഡ് കേസിൽ തുടർ നടപടികൾ ശക്തമാക്കി ED. Congress നേതാക്കളായ സോണിയയും രാഹുലുമായി ബന്ധപ്പെട്ടുള്ള സ്വത്തുക്കൾ ഏറ്റെടുക്കും. യങ് india കമ്പനിയുടെ സ്വത്തുക്കളാണ് പിടിച്ചെടുക്കുക. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ജിഷ്ണു, എന്താണ് നിലവിലെ നടപടികളൊക്കെ?
ഹെറാൾഡ് കള്ളപ്പണ കേസിൽ ED തുടർ നടപടികൾ ശക്തമാക്കുകയാണ്. ഈ കേസിൽ 2022 രാഹുലിനെയും സോണിയയെയും തുടർച്ചയായി അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം കഴിഞ്ഞ ഏകദേശം 10 വർഷത്തോളമായി അന്വേഷണ ഏജൻസി നടത്തിയിട്ടുള്ള വിവരശേഖരണത്തിലും പരിശോധനയിലും ചോദ്യം ചെയ്യലും ഏകദേശം 988 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നാഷണൽ ഹെറാൾഡ് കേസിൽ നടന്നു എന്നുള്ളതാണ് അന്വേഷണ ഏജൻസികളുടെ നിഗമനം. നിലവിൽ ഏറ്റവും ഒടുവിൽ കേസിൽ നിലവിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുലും സോണിയയുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടി ആരംഭിച്ചിട്ടുള്ളത്. സോണിയയുടെയും രാഹുലും ഡയറക്ടർമാരായിട്ടുള്ള യങ് india ലിമിറ്റഡിന്റെ സ്വത്തുക്കളാണ് ഏറ്റെടുക്കുക. യങ് india ലിമിറ്റഡ് ആണ് നാഷണൽ ഹെറാൾഡിന്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിലെ ക്രമക്കേടാണ് ഈ അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്നത്. കാരണം വെറും കേവലം 5 ലക്ഷം മാത്രം മൂലധനമുള്ള, 5 ലക്ഷം രൂപ മാത്രം മൂലധനമുള്ള യങ് india കമ്പനി, രാഹുലും സോണിയയും ഡയറക്ടറായിട്ടുള്ള കമ്പനിയാണ് കോടിക്കണക്കിന് രൂപ വില മതിക്കുന്ന നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ ഭൂമി ഉൾപ്പെടെയുള്ള സ്വത്തുവകകൾ ഏറ്റെടുത്തത്. എങ്ങനെയാണ് 5 ലക്ഷം രൂപ മാത്രം മൂലധനമുള്ള കമ്പനി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ ഏറ്റെടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നു. യങ് india കമ്പനി സ്വന്തമാക്കിയിട്ടുള്ള നാഷണൽ ഹെറാൾഡിന്റെ സ്വത്തുവകകൾ 751 കോടി രൂപയുടെ സ്വത്തുവകകൾ നേരത്തെ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരുന്നു. ഈ സ്വത്തുവകകൾ ഏറ്റെടുക്കുന്നതിനുള്ള നടപടിയാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വീകരിച്ചിട്ടുള്ളത്. മുംബൈ, ലക്നൗ, കൂടാതെ ഡൽഹി എന്നിവിടങ്ങളിൽ യങ് india കമ്പനിയുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ ഏറ്റെടുക്കുന്നതിന് രജിസ്ട്രാർമാർക്ക് ഇതിനോടകം തന്നെ അന്വേഷണ ഏജൻസി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ സ്വത്തുവകകളെല്ലാം യങ് india കമ്പനി വഴി സോണിയയും രാഹുലും കൈവശം വെച്ചിട്ടുള്ള സ്വത്തുവകകളാണ്. ഈ സ്വത്തുവകകളാണ് കണ്ടുകെട്ടാൻ ഇപ്പോൾ അന്വേഷണ ഏജൻസി പുറപ്പെടുന്നത്. നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് സോണിയയെയും രാഹുലിനെയും കൂടാതെ മല്ലികാർജുന ഖാർഗെ, പവൻകുമാർ ബൻസാൽ തുടങ്ങിയിട്ടുള്ള നേതാക്കളെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. വിഷ്ണു.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.